സിനിമ പലതരത്തിൽ, ഞാനിപ്പോ ഈ പിറവിയെ കുറിച്ച് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇന്നലെ കൊച്ചിൻ ദേവസ്വം ബോർഡിലെ അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്ന മുരളി എന്ന് പറയുന്ന ഒരു വിദ്വാൻ, വല്ലച്ചിറക്കാരനാണ്. അയാളൊരു പുസ്തകം എഴുതി. അയാളുടെ അച്ഛനെ കുറിച്ചാണ്, എളയത് മാഷ്. ഏഴായിരത്തി ചൊല്ലാനും പറ നെല്ല് കിട്ടുന്ന ഒരു വലിയ തറവാട്ടിലെ അംഗമാണ് ഈ ആയിരുന്നു ഈ ഈ എളയത് മാഷ്. അവിടെ നിന്ന് ഇറങ്ങി വന്ന പാവപ്പെട്ടവരും അകൽച്ച അകറ്റി നിർത്തപ്പെട്ടവരുമായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടി എല്ലാം ത്യജിച്ച് അവരുടെ കൂടെ ഇറങ്ങി തിരിച്ച് അവരുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളുടെ പേരാണ് കേശവൻ ഇളയത് എന്ന് പറഞ്ഞ ഇളയത് ഇളയത് മാഷ്. ജോലി വരെ വേണ്ടെന്ന് വെച്ചത്, അവസാനം മാസ്റ്റർ ജോലി വേണ്ടെന്ന് വെച്ചു പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടിയിട്ട്. ആ മാസ്റ്ററെ കുറിച്ചുള്ള ചരിത്രം എന്ന് പറയുന്നത് ആ നാടിന്റെ ചരിത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ അകത്ത് ഈച്ചരവാര്യർ വരുന്നുണ്ട്. ഒളിവിലിരിക്കാൻ വേണ്ടി അച്യുതമേനോനെ പോലെയുള്ള പഴയ നേതാക്കന്മാരെ ഒളിവിലിരുത്തുന്ന ഒരു കാലഘട്ടത്തില് അച്യുതമേനോനെ പോലുള്ള പല നേതാക്കന്മാരെയും ഒളിവിലിരുത്തുന്നത് എട്ടുകെട്ടുള്ള മൂന്നാമത്തെ നിലയില് ഒളിപ്പിച്ചിരുത്തിയിട്ടാണ്. അത് ചെയ്തിരുന്നത് ഈ ഇളയത് മാഷും ഇളയത് മാഷ്ക്ക് പലതരത്തിൽ സഹായം ചെയ്തു കൊടുക്കുന്നത് ഈച്ചരവാര്യരുമാണ്. പക്ഷെ അതിൽ ഒരു വരി മുരളി എഴുതി വെച്ചത് എനിക്ക് വല്ലാത്ത ഷോക്കിംഗ് ആയിരുന്നു. അന്ന് ഈ ഒളിവിലിരിക്കാൻ സഹായിച്ച ഒരുപാട് പേരുണ്ട്. അതിലൊരാളെ മകനെ കാണാതായിട്ട് എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് തരാമോ എന്ന് ചോദിച്ചപ്പോൾ ഉത്തരം പറഞ്ഞത്, ഞാൻ എന്താ എല്ലാ പോലീസ് സ്റ്റേഷനിലും കയറി തിരക്കുന്നു ചോദിച്ചു. അധികാരം കയ്യിൽ കിട്ടുമ്പോൾ ചില മനുഷ്യർ മാറിപ്പോകുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ് ഇത്. ഞാൻ പറയുന്നതല്ല, ഇളയത് മാഷം മകനെ എഴുതി വെച്ചിട്ടുള്ളത് ആ പുസ്തകത്തിലുണ്ട്. അനുഭവമാണ്. അതാണ് ഞാൻ ഈ പിറവി വന്നപ്പോ എനിക്കത് പറയേണ്ടി വന്നതുകൊണ്ട്. നഷ്ടപ്പെട്ടു പോയ മകനെ അന്വേഷിച്ച് നടക്കുന്ന ഒരു അച്ഛൻ സങ്കല്പിക്കാൻ പറ്റും നിങ്ങൾക്ക്? എഞ്ചിനീയറിംഗ് വരെ പഠിച്ചിട്ട് മിടുക്കനായ ഒരു കുട്ടി ഒരു ദിവസം കാണാതെയാണ്. ഇന്നും എവിടെയെന്ന് അറിഞ്ഞൂടാ, എവിടെ പോയിന്നറിയില്ല. ആ കാലഘട്ടം നേരത്തെ ഇവിടെ പറഞ്ഞത് ശരിയാ, നമ്മുടെ ജീവിതത്തിൽ രണ്ട് കൊല്ലം പോയി എന്നുള്ളത് തന്നെയാണ് ശരി. രണ്ട് കൊല്ലം ഇല്ലേ, ഭീകരമായിട്ടുള്ള കാലം. ഇപ്പോഴോ ഈ അടുത്ത് ഈ അവാർഡുകൾ വരുന്നതിന് മുമ്പ് ഞാൻ പണ്ട് വിചാരിക്കുന്ന ഒരു സിനിമ ഇറങ്ങിയല്ലോ, ആ സിനിമ ഏതോ കുറെ ആൾക്കാരെ കൂടി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു സിനിമയാണ്, കേരളത്തെ കുറിച്ചും കേരളത്തിലെ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ. ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു. അതിൽ അവാർഡ് കിട്ടിയപ്പോ നല്ല ഡയറക്ടർ. അപ്പൊ ഞാനന്ന് ആഫ്രിക്കയിലാണ്. അപ്പൊ എനിക്ക് തോന്നി ഇതൊന്നും കാണണല്ലോ എന്ന് തോന്നി. കാരണം ഇത്രയും ഗംഭീരമായിട്ടൊരു അവാർഡ് കിട്ടിയൊരു സിനിമ കാണാതിരിക്കുന്ന രീതിയിൽ ഞാൻ കണ്ടു നോക്കി. ഞാൻ വിചാരിച്ചിരുന്നത് ഈ റഷീദ് പറമ്പിലൊക്കെ സിനിമ ഉണ്ടാക്കും പോലെ കുറെ കൂട്ടുകാരൊക്കെ കൂടി ചേർന്ന് അഡ്ജസ്റ്റ് ചെയ്തുണ്ടാക്കുന്ന സിനിമ അല്ലാട്ടോ. കോടികൾ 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 ചെലവ് ചെയ്ത ഏറ്റവും വൃത്തികെട്ട സിനിമ എന്നാണ്. അതാണ് സിനിമ. മനുഷ്യനെ എങ്ങനെ തരംതിരിക്കാമെന്നും തരംതിരിച്ച് എങ്ങനെ മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യാമെന്നും കാണിക്കുന്ന ഒരു സിനിമയാണ്. ആ ഒരൊറ്റ അവാർഡ് കൊണ്ട് മാത്രം മറ്റ് അവാർഡുകളുടെ മുഴുവൻ ശോഭ പോയി എന്ന് വിശ്വസിക്കുന്നതാണ്. എങ്ങനെയൊക്കെ സിനിമ നല്ലതിനും ചീത്തതിനും ഉപയോഗിക്കാം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് ആ സിനിമ. ആ സിനിമയുടെ പേര് പറയാൻ പോലും എന്റെ നാക്ക് ചീത്തയായി പോകുന്നതുകൊണ്ട് ഞാൻ പേര് പോലും ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്കറിയാലോ ഈ സിനിമയാണ്. അത്തരത്തിൽ സിനിമ ഉണ്ടാക്കാം, ആ സിനിമയ്ക്ക് അവാർഡും കൊടുക്കാം. ഒരുപക്ഷെ കുറച്ചും കൂടെ ഭംഗിയായിട്ട് തിരിച്ചു ചെയ്തിരുന്നെങ്കിൽ റഷീദ് പറമ്പിലിന്റെ ഭഗവാൻ ദാസിന്റെ രാമരാജ സിനിമയ്ക്കും വേണമെങ്കിൽ അവാർഡ് കിട്ടിയേനെ. പക്ഷെ ആ പുള്ളി സമൂഹത്തിന് മുന്നിൽ കണ്ടുകൊണ്ടെടുത്ത സിനിമയായി പോയതുകൊണ്ട് കാണാൻ ആള് വന്നില്ല, ആളെ വിട്ടില്ല, പല സ്ഥലത്തും ഓടിയില്ല, ഓടിച്ചില്ല. ഇതിലേതാ നമുക്ക് വേണ്ടെന്നുള്ളതാണ്. കോടികൾ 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 ചെലവ് ചെയ്ത് ഒരു ക്വാളിറ്റിയുമില്ലാത്ത കഥയുമായിട്ട് വരുന്ന ഒരു സിനിമയ്ക്ക് വേണം അവാർഡ്, അതോ ഈ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും തരത്തിലുള്ള ആശയത്തോടുകൂടി വരുന്ന സിനിമയ്ക്ക് വേണോ അവാർഡ് എന്നുള്ളതാണ് ഇപ്പൊ നോക്കേണ്ടത്.